കാലിക്കറ്റ് സർവകലാശാലയിലെ വിദൂര വിദ്യാഭ്യാസ വിഭാഗം ഒന്നാം സെമസ്റ്റർ പരീക്ഷ നിരത്ത് നടത്തുന്നതായി പരാതി അഡ്മിഷൻ പൂർത്തീകരിച്ച് നാലു മാസത്തിനകം പരീക്ഷകൾ നടത്താനാണ് സർവകലാശാല നീക്കം വിദൂര വിദ്യാഭ്യാസ വിഭാഗം നടത്തുന്ന ക്ലാസ്സുകൾ പോലും പൂർത്തിയാകുന്നതിന് മുൻപാണ് പരീക്ഷയെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു കാലിക്കറ്റ് സർവകലാശാലയുടെ ഒക്ടോബറിലാണ് പി പരീക്ഷ തുടങ്ങുന്നത് ഒരു സമസ്റ്റർ ആറു മാസമാണെന്നിരിക്കെ നാല് മാസമാകുമ്പോഴേക്കും പരീക്ഷ നടത്തുകയാണ് സർവകലാശാല ഈ പരീക്ഷ വേഗം നടത്തുമ്പോഴൊരു വിഷയം വെച്ചാൽ സ്റ്റഡി മെറ്റീരിയൽ പലർക്കും എത്തുന്നില്ല ഇപ്പോൾ കുറേ ആൾക്കാർ നമ്മൾ കമ്മ്യൂണിറ്റിയിൽ പറഞ്ഞാൽ സ്റ്റഡി മെറ്റീരിയൽ എത്തിയിട്ടില്ല എന്നുള്ളത് അതേപോലെ തന്നെ ക്ലാസ് കോൺടാക്ട് ക്ലാസ് എന്ന് പറഞ്ഞാൽ പതിനേഴും പതിനെട്ടും തീയതികൾ വരെ പത്തൊമ്പതേ പരീക്ഷ പതിനേഴും പതിനെട്ടും തീയതികൾ വരെ കോൺടാക്ട് ക്ലാസ് നടക്കുകയാണ് അപ്പോൾ അതൊക്കെ പഠനത്തിന് ഒരു സ്കോറിങ്ങിനെ ബാധിക്കുന്ന വിഷയായിട്ട് മനസ്സിലാണ് കാരണം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പലപ്പോഴും നമ്മൾ ഇങ്ങനത്തെ ഒരു വിഷയങ്ങൾ കാണുന്നുണ്ട് വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ അടുത്ത കാലത്താണ് ലഭിച്ചത് ക്ലാസുകൾ പൂർത്തീകരിച്ചിട്ടുമില്ല പരീക്ഷ നീട്ടിവെക്കണമെന്നാവശ്യപ്പെട്ട് വിദൂര വിദ്യാഭ്യാസ വിഭാഗം തന്നെ വൈസ് ചാൻസലർക്കും പരീക്ഷ കൺട്രോളർക്കും കത്ത് നൽകിയിട്ടുണ്ട് വിദ്യാർത്ഥികളും പരാതി നൽകി എന്നാൽ പരീക്ഷ നീട്ടിവെക്കാൻ കഴിയില്ലെന്ന നിലപാടിലാണ് സർവകലാശാല ട്വൻറ്റി മലപ്പുറം